അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് ആരോഗ്യവകുപ്പ് നൽകുന്ന തുകയ്ക്ക് പുറമെ ചിലവാകുന്ന 3 കോടിയിലധികം വരുന്ന തുക താൻ നൽകുമെന്ന് ഇടുക്കി പാർലമെന്റ് അംഗം ഡീൻ കുര്യാക്കോസ് അടിമാലിയിൽ പറഞ്ഞു. സ്വീകരണ സമ്മേളനങ്ങളുടെ ഭാഗമായി മുട്ടുകാട് വന്നപ്പോഴാണ് എംപി ഇക്കാര്യം വ്യക്തമാക്കിയത്. ആശുപത്രി സൂപ്രണ്ട് നൽകിയ കത്തിനോടൊപ്പം ബ്ലോക്ക് ഭരണസമിതി അംഗങ്ങളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, DCC അംഗങ്ങൾ, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പർ എന്നിവർ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചതെന്ന് എംപി വ്യക്തമാക്കി.
നിരവധിയായ ആദിവാസി സഹോദരങ്ങളും തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമൊക്കെ ദിനം പ്രതി ചികിത്സ തേടുന്ന ആതുരാലയമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെ കാത്ത് ലാബുകൾ മറ്റൊന്നും പ്രവർത്തനമായി അല്ലെങ്കിൽ പ്രവർത്തന രംഗത്ത് നിലവിലില്ല. അപ്പോൾ അടിമാലിയിൽ ഈ കാത്ത് ലാബ് അനുവദിക്കുകയും അതിനുവേണ്ടി സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ 6 കോടി രൂപ പണം വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഞാൻ DMOയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് MP എന്നുള്ള നിലയിൽ എന്നോട് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ കാത്ത് ലാബ് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും MP എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. ഇപ്പോൾ MP ഫണ്ടിൽ നിന്നും ഫണ്ട് എത്രത്തോളം നമുക്ക് പൂൾ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് DMOയുമായി സംസാരിച്ചു കൂടി അതിൻ്റെ ഒരു തീരുമാനത്തിലേക്ക് പോകും. അതോടൊപ്പം തന്നെ CSR fund ഉൾപ്പെടെ ഇക്കാര്യത്തിൽ നമുക്ക് ചിലവ് വരുന്ന തുക ഇപ്പോൾ ആശുപത്രി സൂപ്രണ്ട് നൽകിയിരിക്കുന്ന കത്തിൽ അടിസ്ഥാന 9 കോടി രൂപയും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മറ്റൊരു 3 കോടി രൂപ കൂടി വേണ്ടി വരുമെന്നാണ് എന്നോട് DMO പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ എത്ര തുക വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി ഞാൻ ഇടപെടുന്നതായിരിക്കും.